ഹായ് ഓൾ, എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്തുകൊണ്ടാണ് കൊച്ചി വിട്ടിട്ട് കരൂരിലേക്ക് പോയതെന്ന്. ആക്ച്വലി ഞാൻ കരൂരിലേക്ക് ഇൻറ്റൻഷണലായിട്ട് വന്നതൊന്നുമല്ല, കരൂർ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി വന്നതേ ഉള്ളൂ. പിന്നെ കൊച്ചി വിട്ടതിന്റെ കാര്യം ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് അവിടുത്തെ എക്സ്പെൻസാണ്. കൊച്ചി പോലൊരു സിറ്റിയിൽ ജീവിക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ നമുക്ക് റിവേഴ്സ് മൈഗ്രേഷൻ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല. കൊച്ചിയിൽ അത്രത്തോളം എക്സ്പെൻസീവാണ്. അപ്പം അതാണ് ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് തികച്ചും ഇമോഷണലാണ്. ഇമോഷണൽ ഇൻ the sense, നമ്മൾക്ക് ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേകിച്ച് ആരും കാണത്തില്ല. ഇപ്പം നമ്മളെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ വിളിച്ചാലോ ഒക്കെ പോലും നമ്മളോട് ചിലരൊക്കെ സംസാരിക്കും, ചിലരൊന്നും സംസാരിക്കത്തില്ല. ഒരുതരം അറിയാമല്ലോ, മലയാളികളുടെ ഒരു സ്വഭാവം അറിയാമല്ലോ, സ്റ്റാറ്റസ്, പ്രസ്റ്റീജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളെ വിലയിരുത്തുന്നതൊക്കെ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എല്ലാവരും ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിന് നടുവിൽ ഒറ്റപ്പെട്ടതുപോലത്തെയൊക്കെ ഒരു സിറ്റുവേഷനൊക്കെ തോന്നാൻ തുടങ്ങി. അതെനിക്ക് ഭയങ്കര ഡിപ്രഷൻ അടിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ തിരിച്ചു വന്ന സമയത്ത് ഞാൻ വിചാരിച്ചായിരുന്നു, ഓ എന്ന് ആരെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും, നമ്മളെ സമാധാനിപ്പിക്കാനൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഒറ്റ മനുഷ്യരും തിരിഞ്ഞു നോക്കിയില്ല. നമ്മൾ കിടന്ന് നട്ടം തിരിയായിരുന്നു. അപ്പം ഒരു ചെറിയൊരു അവസരം ഈ ഒരു ചെറിയ സ്ഥലത്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒന്നും നോക്കാനില്ല, അത് സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. ഒരു ചെറിയ ഗ്രാമമാണിത്. ഇവിടെ പിന്നെ വളരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം നമുക്കുണ്ട്. നമ്മുടെ വീടെന്ന് പറയുന്നത് വളരെ ചെറുതൊക്കെയാണ്, എന്നാലും നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്റെ മോള് മോൾ ഈ പറയുന്ന സ്റ്റാറ്റസ് സിമ്പല്, പ്രസ്റ്റീജ് അങ്ങനെയൊക്കെയുള്ള മലയാളികളുടെ ആയിട്ടുള്ള ഒരു ഒരു രീതി അവളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അതായത് അവൾ വളർന്നു വരുമ്പോഴത്തേക്കും ആൾക്കാരെന്താ, നിന്റെ അച്ഛനും അമ്മയും തെണ്ടി കുത്തോളം എടുത്തു, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ അവളെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വാ വാശി എനിക്ക് അതിശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അതാണ് വേറെ കാര്യം. പിന്നെ അവിടെ ഹസ്ബൻഡിന് ജോലിയാണെങ്കിലും വളരെ ചെറിയൊരു ജോലിയായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെ പുള്ളിയുടെ ഡെഡിക്കേഷൻ അനുസരിച്ചൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കരൂരിനെ ചൂസ് ചെയ്യല്ലായിരുന്നു, കരൂർ ഞങ്ങളെ ചൂസ് ചെയ്യായിരുന്നു. അതാണ് വാസ്തവം സംഭവിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു വീണ്ടും മൈഗ്രേഷന്റെ കാരണം.